നാടകപ്രേമികൾക്ക് കാഴ്ചയുടെയും കേൾവിയുടെയും പുതിയ ആസ്വാദന തലം സമ്മാനിച്ച ഇറ്റ്ഫോക്ക് അന്താരാഷ്ട്ര നാടകോത്സവത്തിന് വെള്ളിയാഴ്ച തിരശ്ശീല വീഴും. തിരഞ്ഞെടുത്ത 23 നാടകങ്ങളുടെ 43 പ്രദർശനങ്ങളാണ് 8 ദിവസത്തിൽ ഒരുക്കിയത്. പതിവ് പോലെ ഇത്തവണയും നാടകം കാണാൻ നൂറുകണക്കിനു പേരാണ് എത്തിയത്.
മാറുന്ന ലോകത്തിന്റെ രാഷ്ട്രീയവും അഭിരുചിയും അടയാളപ്പെടുത്തിയ വേദികൾ നാടകവസന്തം അവസാനിച്ചിട്ടില്ലെന്ന പ്രഖ്യാപനവുമായി പതിവ് പോലെ ഇത്തവണയും നാടകം കാണാൻ സംസ്ഥാനത്തിന്റെ മറ്റു ജില്ലകളിൽ നിന്നുൾപ്പെടെ നൂറുകണക്കിന് പേരാണ് എത്തിയത്. മണിക്കൂറുകൾ വരി നിന്ന് ടിക്കറ്റെടുത്ത ആസ്വാദകർ അരങ്ങിനോടുള്ള അവസാനിക്കാത്ത പ്രണയം ഏറ്റുപറഞ്ഞു. യുദ്ധവും അമിതാധികാരവും ചോദ്യം ചെയ്യപ്പെട്ട വൈയക്തികവും സാമൂഹികവുമായ പ്രശ്നങ്ങൾ ചർച്ചയ്ക്ക് വെച്ച വേദികൾ മൂർച്ചയുള്ള പ്രതിരോധമായി നാടകം തുടരുന്നതിന്റെ സാക്ഷ്യങ്ങളായി. തിരഞ്ഞെടുത്ത 23 നാടകങ്ങളുടെ 43 പ്രദർശനങ്ങളാണ് 8 ദിവസത്തിൽ ഒരുക്കിയത്. MEDIA TIME, Thrissur.